അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ തുടങ്ങണ്ട. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുന്നാളിന് ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല കേട്ടോ. കാരണം പിടിക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ ഓരോന്നൊക്കെ ഉണ്ടാക്കണതിൻ്റെ തിരക്ക്. ഓരോന്നെന്ന് പറഞ്ഞാൽ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയുള്ളൂ. പെരുന്നാളിന് മട്ടൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്ക് മാത്രമുള്ളത് ഞങ്ങൾ കുറച്ച് ബിരിയാണിയാണ് കേട്ടോ ഞാൻ ചെയ്തോളൂ. അപ്പോൾ എൻ്റെ കുക്കറിൽ ഇങ്ങനെ കൊണ്ട് ദം ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ലെയർ ഞാനിട്ട് ചോറിട്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ ലെയർ ചോറിട്ടതിന് ശേഷം ലാസ്റ്റ് ഇതേ ബാക്കി വന്ന ഗ്രേവിയും അതിൻ്റെ മീതേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ സാധാരണ ചെറിയ റൈസൊക്കെയാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് പറയും. പക്ഷേ എന്നാലും ഇത് മട്ടൻ ബിരിയാണി. അപ്പോൾ ഞാൻ വിചാരിച്ചു ലോങ് റൈസിലുണ്ടാക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇത് നല്ല റൈസായിരുന്നു അപ്പോൾ വാങ്ങിച്ചത്. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ നല്ല കൂടിയ റൈസാണ് കേട്ടോ. അപ്പോൾ ഇത് ദം ചെയ്ത് വയ്ക്കും. ഞാൻ കൊട്ടയിലിങ്ങനെ ഊറ്റി വച്ചേക്കായിരുന്നു. എന്നിട്ട് ഇതാ ദം ചെയ്യാണ്. നല്ല നമ്മളിപ്പോൾ ബിരിയാണി ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഒന്നാമത് റൈസ് നന്നായിരിക്കുക, നല്ല നെയ്യ് ഉപയോഗിക്കുക, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മീറ്റ് ഫ്രഷ് ആയിരിക്കുക, അതൊക്കെയാണ് ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് വരുന്നത്. പിന്നെ അതേ ഫ്രൈഡ് ഒനിയൻ കുറച്ചധികം എടുത്തോട്ടാ. എന്നിട്ട് അത് ആ മസാലയിലും ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. ലാസ്റ്റ് കുറച്ച് ഗാർണിഷിന് മീതെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് ഞാൻ ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറൊക്കെ വിളമ്പുന്ന സമയത്ത് അതിൻ്റെ മീതേക്ക് ഇങ്ങനെ കുറച്ചിങ്ങനെ ഒന്ന് രണ്ടൊക്കെ ഇട്ട് നല്ലതാണ്. അപ്പോൾ പെരുന്നാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ പെരുന്നാളാണ്. നമ്മളിങ്ങനെ കുറേ നാളിങ്ങനെ കാത്തിരുന്ന് വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കാൻ തോന്നുന്നു. പിന്നെ ഇതിപ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള ഇതൊന്നുമില്ല. ഡ്രസ്സൊക്കെ എടുക്കണമെന്നാണെങ്കിൽ തന്നെ നമുക്ക് ചെറിയ പെരുന്നാളല്ലേ എന്ന് കരുതി ഓരോന്നൊക്കെ എടുത്തോളൂ കേട്ടോ. ഓരോ ടോപ്പ് മാത്രം അങ്ങനെയൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അതിന് മുൻപ് തന്നെ ഞാൻ ബിരിയാണി ദം ചെയ്ത് വെച്ചിട്ട് അപ്പോൾ രാവിലെ തന്നെ ജോലിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയല്ലോ എന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് കറിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ അതാ അമ്മു മൈലാഞ്ചിയൊക്കെ ഇട്ട് അമ്മുവിൻ്റെ കൈ നന്നായി ചുമന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളിപ്പോൾ അതിന് ഇതേ ബിരിയാണി കഴിക്കണം. അപ്പോൾ പത്തിരി ഇറച്ചിയൊക്കെ കഴിക്കാൻ ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് ലേറ്റായി. എന്നാലും കുഴപ്പമില്ല. പത്തിരി ഇറച്ചിയും കഴിക്കാനായിട്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും ചെയ്തില്ല. കൊണ്ടുവന്ന് വച്ചപ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഇത് ഉച്ചക്കത്തതേ ഫുഡ് കഴിക്കുകയാണ്. ഉച്ചക്കത്തതേ നമ്മളുടെ നല്ല മട്ടൻ ബിരിയാണി കണ്ടില്ലേ? റൈസൊക്കെ നന്നായി വിട്ട് വിട്ട് കിടക്കണ്ട കേട്ടോ. നല്ല രുചിയായിരുന്നു. മട്ടനാണെങ്കിൽ ഫ്രഷ് ആയിരുന്നു കേട്ടോ നല്ല. അപ്പോൾ അതാ കുറച്ച് ബീഫ് ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രാവിലത്തെ നാസ്തയുടെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ മാങ്ങാച്ചാറ്, പിന്നെ തൈര്, അതൊക്കെ. പിന്നെ കൂടുതലൊന്നും പിടിക്കാൻ നിന്നില്ല. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പെരുന്നാളിൻ്റെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചത്.
പിന്നെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊന്നും കൂടുതലും പിടിക്കാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് ഞങ്ങൾ പുറത്ത് പോയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മൾ പിന്നെ ബിരിയാണി കഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് എൻ്റെ ഇത്തയൊക്കെ വന്നിരുന്നു കേട്ടോ. ഇത്തായും മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പെരുന്നാളിന് പിന്നെ ബാക്കി സമയം പിന്നെ ഈവനിങ് ഒക്കെ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ വന്നു. അങ്ങനെ ഇതിപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ സ്കൂൾ തുറന്ന ഒരു ദിവസം രാവിലെയാണ് കേട്ടോ മഴ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് രാവിലെ തന്നെ ഇങ്ങനെ മഴ വരെയൊക്കെ കാണുന്ന അന്തരീക്ഷം ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. ഇങ്ങനെ പുറത്ത് ഇങ്ങനെ സിറ്റ് ഔട്ടിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് മഴ കാണണമെന്ന് എനിക്ക് തോന്നും കേട്ടോ. പക്ഷേ ആ സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് സ്കൂളിൽ പോണ സമയത്ത് നമുക്ക് ഒട്ടും ഇങ്ങനെ വന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ ആയത്തുൽ കുർസിയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളുടെ ഇവിടെ ഫോട്ടോ. അപ്പൊ ചിലപ്പോൾ ആരെങ്കിലൊക്കെ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ ചോദിച്ചു വരുന്നവരുണ്ടല്ലോ, അവര് പെട്ടെന്ന് മുസ്ലിം ആണെന്നുള്ള രീതിയിൽ വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ചോദിക്കും കേട്ടോ, അത് വായിക്കാൻ അറിയാമോ, എന്താണ് എഴുതിയിരിക്കുന്നത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അവര് ചിലവരൊക്കെ അങ്ങനെ എനിക്ക് സംശയം തോന്നുന്നവരുടെ അടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് രണ്ട് പേരുടെ അടുത്ത്. അപ്പൊ എന്താ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഉരുളക്കിഴങ്ങ് വയ്ക്കാന്ന് കരുതിയിട്ടാ. അപ്പൊ ഇന്നലെയൊക്കെ ബീഫായിരുന്നു. അപ്പൊ ഇന്ന് ഇനിയിപ്പോ എന്തായാലും ഉരുളക്കിഴങ്ങും ഒരു കറി വെച്ചിട്ട് പിന്നെ നമുക്ക് പൂരി ഉണ്ടാക്കാന്ന് കരുതിയിട്ടാ. അപ്പൊ തലേ ദിവസം ചപ്പാത്തി ഉണ്ടാക്കിയതും കുറച്ചിരിപ്പുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് പൂരി ഉണ്ടാക്കാന്ന് കരുതി. അപ്പൊ ഇന്ന് ഉണ്ണിക്ക് അപ്പൊ ഉച്ചക്കത്തെ ഫുഡ് അപ്പൊ പൂരിയും കറിയാണ് ട്ടോ കൊടുത്തു വിടുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ചോറ് വെക്കുന്നില്ല, ഇനി എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാന്ന് കരുതി. അപ്പൊ അതാ പൂരി തയ്യാറാക്കാൻ പോവേണ്ട. സാധാ വെള്ളത്തിൽ തന്നെയാണ് പൂരിക്ക് കുഴച്ച് വെക്കുന്നത്. അപ്പം നേരത്തെ തന്നെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആവും. പക്ഷേ ഇതെനിക്ക് ഇനിയിപ്പോൾ സമയമില്ല ഒട്ടും, ഇപ്പം തന്നെ പൂരി തയ്യാറാക്കണം. അപ്പോൾ ആദ്യം തന്നെ കറി നമ്മൾ റെഡിയാക്കി വയ്ക്കുകയാണെങ്കിൽ അപ്പോൾ പൂരി നമ്മൾ ചുടുന്ന അനുസരിച്ച് ചൂടോടുകൂടി കറി കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് കുഴച്ച് വെച്ചിട്ട് ഇനി കറി ഉണ്ടാക്കാമെന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഉണ്ണി കുളിച്ചൊക്കെ റെഡിയായി വരുമ്പോൾ ഉണ്ണിക്ക് വേഗം എടുത്ത് കഴിച്ചുകൊണ്ട് പോകാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവൻ്റെ അടുത്ത് പറയണില്ല ഇന്ന്. ചിലതിപ്പൊക്കെ അവൻ്റെ അടുത്ത് ചോറില്ലടാ ഇന്ന് ഇതാണ് തരുന്നതെന്ന് പറഞ്ഞാൽ അവന് പറയും വേണ്ട ചോറ് മതി എന്ന് പറഞ്ഞ് വാശി പിടിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ അവൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ ദാ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ട ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം മുട്ട പുഴുങ്ങിയതും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ കൂട്ടി കഴിക്കാൻ. അപ്പോൾ മുട്ട ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഉണ്ണിനോട് വേഗം ഭക്ഷണം കഴിക്കാൻ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണീനെ ഇന്ന് സ്കൂളിൽ ഞാൻ കൊണ്ടുവന്നാക്കണം. അപ്പോൾ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി ഇനിയിപ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ.
അപ്പോൾ ഉണ്ണീനെ സ്കൂളിലേക്ക് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഇവിടെ വില്ലയുടെയൊക്കെ അങ്ങോട്ട് വന്നിട്ടോ. അപ്പോൾ ഇവിടെ കുറേ ദിവസമായിരുന്നു ഇങ്ങോട്ട് വന്നിട്ട്. മുൻപ് ഇവിടെയൊക്കെ നിറയെ പോത്തുകളൊക്കെ നിൽക്കുകയും ഇതൊക്കെ ആയിരുന്നു. ഇപ്പോൾ പെരുന്നാളായപ്പോൾ പിന്നെ പോത്തിനെയൊക്കെ കൊടുത്തു, അതിനെയൊന്നും കാണണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് കാണാനായിട്ട്. അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം പിന്നെ ഞാനെന്നിട്ട് വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ ഇനി മീൻ കിട്ടിയിട്ടാണെങ്കിൽ കുറച്ച് ദിവസമായി. അപ്പോൾ ഇനി മീൻ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ അതാ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞ് ഇവിടുത്തെ ഇത് പോകണ്ട, JCB പോവുകയാണ്. അപ്പോൾ അതങ്ങനെ വണ്ടിയിൽ കയറ്റുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി വണ്ടിയിൽ പെട്രോൾ അടിക്കണം, മീൻ വാങ്ങിക്കണം, അങ്ങനെ അപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അതിനൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകണ്ട തിരിച്ച്. ബാക്കി വിശേഷങ്ങൾ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. ഇപ്പം ഇവിടെ ഒട്ടുമിക്ക പ്ലോട്ടുകളിലും വീടുകളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാലിയായിട്ട് ഒറ്റ ഇതുപോലെ സ്ഥലം പോലും ഇനി ബാക്കിയില്ല. നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാനായിട്ട്. പിന്നെ ഞാൻ അധികം നേരം പിന്നെ അവിടെ നിന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് <laughs> പിന്നെ ഞാൻ വീട്ടിലേക്ക് പോന്നിട്ടാ. അപ്പോൾ പോരുന്ന വഴിക്ക് മീൻ വാങ്ങിച്ചിട്ടോ. അപ്പോൾ അതെനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ. ഇതിന് മുൻപൊക്കെ ഇങ്ങനെ ഒരു ഷോപ്പിലേക്ക് വരുമ്പോൾ അമ്മ ആയിരിക്കും കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. അങ്ങനെ അതേ മീൻ വാങ്ങിച്ചു. ചെമ്മീനും ചാളയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് വേണം നമുക്കൊന്ന് ബാങ്കിൽ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനും അമ്മുവും ബാങ്കിൽ പോയിട്ട് ഇറങ്ങണ്ട. അന്ന് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഉച്ചയ്ക്ക് ശേഷം പോയതുകൊണ്ട്. അപ്പോൾ അതാ കാർ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളിനി ഇപ്പം നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഉണ്ണിയുടെ സ്കൂൾ വിട്ടിട്ടുണ്ടാകും. അപ്പോൾ ഉണ്ണീനെയും കൂടി പിക്ക് ചെയ്തിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്.
ഇപ്പൊ ചിലപ്പോ ടീച്ചറൊക്കെ പോയിട്ടുണ്ടാവും.
അപ്പോൾ ഇതുവഴി അപ്പോൾ അമ്മുവിന് സ്കൂളിൽ നിന്ന് TC വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അമ്മു TC വാങ്ങിക്കാമെന്ന് ഇങ്ങനെ കാറിലിരുന്ന് പറയുമായിരുന്നു. പക്ഷേ സമയം വൈകും അപ്പോഴേക്കും. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ 3:15 ഉണ്ണീനെ സ്കൂളിൽ നിന്ന് വിടുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ ഇനി നമുക്ക് സ്കൂളിലേക്ക് പോകാം. അപ്പോൾ അടുത്ത ദിവസം TC വാങ്ങിക്കാനൊക്കെ പോകാമെന്നും പറഞ്ഞ് ഞങ്ങളിപ്പോൾ അതേ ഉണ്ണിയുടെ സ്കൂളിലെത്തിയേക്കുണ്ട്. അപ്പോൾ അവിടുത്തെ ബസ്സുകളൊക്കെ പോകുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ആളുകൾ പിക്ക് ചെയ്യാൻ വന്നിരിക്കുന്നവരൊക്കെ അവരവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, ഉണ്ണി വരുന്നത് എങ്ങനെയെന്നൊക്കെ നോക്കാം എന്നെഴുതി കുറേ നേരം ഞങ്ങളിങ്ങനെ അനങ്ങാതെ ഇങ്ങനെ നിന്നിട്ടോ ഉണ്ണി വരുന്ന ആ സ്റ്റൈലും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
പക്ഷേ അവനെ കണ്ടില്ല. ഇനിയിപ്പോൾ ഞാനൊന്ന് ഇറങ്ങി നോക്കാൻ വേണ്ടി പോകുകയാണ് കേട്ടോ. എന്തായാലും ഈ ബസ്സുകൾ പോയി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പിള്ളേരെ പുറത്തേക്ക് വിടുള്ളൂ കേട്ടോ അവർ. പിന്നെ ബസ്സൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് അവനെ കൂട്ടിക്കൊണ്ട് വരായിരുന്നു കേട്ടോ. ഞങ്ങളെവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവനോട് എല്ലാം പറഞ്ഞു കൊടുക്കും കേട്ടോ. എവിടെ പോയി, എന്ത് കഴിച്ചു എന്നായിരിക്കും അവൻ ആദ്യം തന്നെ ചോദിക്കണത്. എന്താ കഴിച്ചത്, എങ്ങനെ പോയേ. ഇപ്പം അവനെപ്പോഴും സംശയമുണ്ട്, അമ്മൂനെയും കൊണ്ട് കറങ്ങാൻ പോവുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അവൻ വന്ന് എപ്പോഴും ഫോണിലൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കൂട്ടാ ഞങ്ങളെവിടെ പോയെന്നറിയാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ വീട്ടിലെത്തിയേക്കാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണ്ട.